ഹായ്, രാവിലെ ഗുഡ് മോർണിംഗ്. ദേ പാളയിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ പുളിഞ്ചിക്ക. ഇതിനി കുറേ ദിവസം എടുക്കും ഇതിന് വെള്ളം ഒന്ന് വറ്റി വരാം. വെള്ളം വറ്റിയതിന് ശേഷം നമുക്കെടുത്ത് ഭരണിയിലാക്കി വയ്ക്കാം. കുറച്ച് കൊപ്ര ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഇനി 2 ദിവസം കൂടെ കിടക്കും. ഇത് ഞാൻ തെറ്റി കാണിച്ചു തരാം കേട്ടോ. ടെറസിൽ നിന്നാണ് എടുക്കുന്നേ. ആണ് രാവിലെയുള്ള വിശേഷം. ഇതേ കണ്ടോ, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ പിടിച്ച് ചാച്ചി കിട്ടിയ കരിയേപ്പിലയാണ് കണ്ടോ, നിറച്ചില വന്ന് കണ്ടോ, കണ്ടോ നിറയില വന്ന്. അപ്പോൾ ഏതെങ്കിലും കരിയേപ്പില ഇതുപോലെ ഇലയില്ലാതെ നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ ചാച്ചി കെട്ടുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മൂട് കണ്ടോ, മൂടിങ്ങനെ പിടിച്ച് വേണ്ട ഒരു കയറ് കൊണ്ടിങ്ങനെ കെട്ടിയതാണ് കണ്ടോ. കംപ്ലീറ്റ് എല്ലാ കമ്പിലും ഇല വന്നു കണ്ടോ, നിറയെ ഇല വന്ന്. പച്ചറമ്പ് കൂട് വെച്ചിരിക്കുന്ന കുഴപ്പമില്ല, പച്ചറമ്പായതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ കയറി കഴിഞ്ഞാൽ പച്ചറമ്പ് കൂട് വയ്ക്കുന്നത് നല്ലതാണ് കണ്ടോ. പച്ചറമ്പ് കൂട് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ പച്ചറമ്പ് അതങ്ങ് കഴിച്ചു പോകും. കണ്ടോ, നിറയെ ഇല വന്നു. കരിയേപ്പില ഈർത്തെടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒടിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഒടിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. അതല്ലാതെ നമ്മൾ ഇല മാത്രം എടുക്കരുത്. ഇങ്ങനെ അത് ഒടിച്ചെടുത്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് വീണ്ടും കമലം വരും. അപ്പോൾ അവിടെ നമ്മൾ ഒടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒരു 1-2 ഇല നിർത്തിയിട്ട് വേണം ഒടിക്കേണ്ടത്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് വീണ്ടും കമലം വരും. ഇന്ന് രാവിലെ ഒരു കൂമ്പൊടിക്കാം. കൂമ്പൊടിച്ച് നമുക്ക് തോരൻ വയ്ക്കാം. ഒരു ചെറിയ ഒരു വാഴയാണ് കേട്ടോ. ഒരു വാഴ കണ്ട എത്ര കായുണ്ടെന്നറിയാമോ? അത് 3 3 6, 2 പടല, ഒരു പടലയിലും 3 കാ വീതം കേട്ടോ. ചെറിയൊരു വാഴ, കുഞ്ഞൊരു വാഴ. അപ്പോൾ ഈ കൂമ്പിന്ന് ഒടിച്ച് കഴിഞ്ഞാൽ നമുക്കിന്നത് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കൂമ്പ് തോരൻ വയ്ക്കാം, ഇനി ഒടിച്ചെടുക്കാം. അപ്പോൾ കൂമ്പ്, അപ്പോൾ രാവിലെ കൂമ്പ് തോരൻ ഒടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ മരമാണ് അശോകം കണ്ടോ. എൻ്റെ പൂ ഉണ്ട്, മുകളിൽ പൂ പൂത്ത് നിൽക്കുന്നത് കണ്ടോ. ഇത് അശോകത്തിൻ്റെ പൂ കണ്ടോ? ഇത് പച്ചരിയുടെ കൂടെ അരച്ച് കലക്കി കുടിക്കും. ശരീരത്തിന് നല്ല ഗുണമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നല്ല ഗുണമുള്ള സാധനമാണിത്. ഇത് അരച്ച് കലക്കി പൂ പച്ചരിയുടെ കൂടെ അരച്ച് കലക്കി ശർക്കരയൊക്കെ ചേർത്ത് കുറുക്കി കുടിക്കണം, നല്ലതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല പായസം പോലെ കുറുക്കി നമുക്ക് കുടിക്കാം. ഈ കിളിക്കുഞ്ഞിന് പ്രത്യേക വിശേഷമൊന്നുമില്ല. പഴയത് തുള്ളിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്, തള്ള വരുന്നുണ്ട്, വന്ന് ആഹാരമൊക്കെ കൃത്യസമയത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയുണ്ട് കേട്ടോ. ഇതിനകത്ത് കിടന്നുകൊണ്ട് ഈ വലയിലൊക്കെ വലയിൽ കൂടെ ഇഞ്ഞ് പുറത്ത് ചാടിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. കൂടെ കൂടെ ഇവിടെ ഇതിനകത്ത് കിടന്ന് ഓടുന്നുണ്ട്, വലയിലോട്ടൊന്ന് ചാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുള്ളിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്, ഇതിനകത്ത് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് വാലൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി കേട്ടോ. പുറകുവശത്തെ വാല് വന്നു തുടങ്ങി. അപ്പം വാല് കുറച്ചും കൂടെയൊക്കെ നീളം വെച്ച് കഴിഞ്ഞാൽ മിടുക്കിയായിട്ട് പുറത്തോട്ട് പോകുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് ദിവസം കൂടെ കിടക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്.
പറയുന്നത് എൻ്റെ തലയിൽ രാവിലെ പൊത്തി വയ്ക്കാനാണ്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ തല കുളിച്ചിട്ടില്ല. അപ്പോൾ ഇത് രാവിലെ ഒരു 4 മണിക്കൂർ മിനിമം ഇത് തലയിൽ കിടക്കണം. ഇത് മൈലാഞ്ചിപ്പൊടിയുണ്ട്. പിന്നെ അതുപോലെ ഇത് തേയില വെള്ളത്തിലാണ് ഇത് കുറുക്കി വെച്ചിരിക്കുന്നത്. മൈലാഞ്ചി പൊടിയുണ്ട്, പിന്നെ നെല്ലിക്ക പൊടിയുണ്ട്, നീലാമരിയുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു രാത്രി കംപ്ലീറ്റ് ഇതിരുന്നാണ്, ഈ ഇരുമ്പ് ചട്ടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതെൻ്റെ തലയിലോട്ട് അങ്ങോട്ട് പൊത്തി വയ്ക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നിൽക്കുന്ന വെള്ള മുടികളെല്ലാം അല്പം ഒന്ന് നിറം മാറി വരും. നല്ല കറുപ്പൊന്നും കിട്ടില്ല, എന്നാലും ഞാനിത് 3 മാസത്തിലൊരിക്കലേ ഇത് ഉപയോഗിക്കാറുള്ളൂ. കാരണം ഞാനിത് രാജസ്ഥാനിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു മാസം മുമ്പാണ് ഇത് ഉപയോഗിച്ചത്. അപ്പോൾ ഇവിടെ രാജസ്ഥാനിൽ നമ്മൾ വന്നിട്ടിപ്പോൾ 3 മാസം, എത്ര 2 മാസം കഴിഞ്ഞല്ലേ, 2 മാസം കഴിഞ്ഞ്. അപ്പോൾ ഇനി ഏകദേശം 3 മാസമായി. അപ്പം 3 മാസം ഒരിക്കൽ മാത്രമേ ഞാനത് തലയിൽ വയ്ക്കാറുള്ളത്. വലിയ കറുപ്പൊന്നും വരില്ല, പക്ഷേ എന്നാലും നമ്മളെ മുടിയിൽ അല്പം വ്യത്യാസം വരും, അത്രയേ ഉള്ളത് കേട്ടോ. എന്നാലും 3 മാസം വരെയൊക്കെ തലയിൽ കിടക്കും. അപ്പോൾ രാവിലെ ഇത് ഇനി തലയിൽ പൊത്തി വയ്ക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 4 മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത് മിനിമം. പക്ഷേ ഞാനിത് ഇനി വൈകിട്ട് 4 മണിക്ക് തല കഴുകാറുള്ളൂ. അപ്പോൾ അതുവരെ തലയിട്ടേക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും രാവിലെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. രാവിലെ.